നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് വേഴ്സസ് Osasuna മത്സരത്തിലെ റഫറിങ്ങുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. അത് Bellingham ഇന് റെഡ് കാർഡ് കൊടുത്തത് മാത്രമല്ല, റയലിന് അനുകൂലമായി ലഭിക്കേണ്ട പെനാൽറ്റികൾ കൊടുക്കുന്നില്ല. റയൽ താരങ്ങളെ ഇടിക്കുകയും അടിക്കുകയും, അതായത് Mbappe യും വിനിയെയും ഒക്കെ ഇടിച്ച് അടിച്ചൊക്കെ പോയ Osasuna താരത്തിന് പ്രത്യേകിച്ച് പണിഷ്മെൻ്റ് ഒന്നുമില്ല. അങ്ങനെയൊക്കെ നിരവധി കാര്യങ്ങൾ, പല ഫൗളുകൾ കണ്ടില്ലെന്നടിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തു റെഫറി മൊണ്ടേറോ. അത് മാത്രമല്ല, സമയത്തിലും തട്ടിപ്പ് നടത്തി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. 8 മിനിറ്റും 3 സെക്കൻഡുമാണ് സെക്കൻഡ് ഹാഫിൽ വേസ്റ്റായി പോയിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ, 8 മിനിറ്റെങ്കിലും ആഡഡ് ടൈം കൊടുക്കുമെന്നാണ്, ഇഞ്ചുറി ടൈം കൊടുക്കുമെന്നാണ്. പക്ഷേ റെഫറി ഓൺലി ആഡഡ് 4 മിനിറ്റ്സ്. അപ്പം എന്നിട്ട് അതിൽ വേസ്റ്റിങ്ങിന് 1 മിനിറ്റ് കൂടി അധികം കൊടുത്തു. ഇതാണ് സംഭവിച്ചത്. അപ്പം 3 മിനിറ്റെങ്കിലും കളി വീണ്ടും നടക്കേണ്ടതായിരുന്നു. അതുപോലും വെട്ടിച്ചുരുക്കിയാണ് കളി അവസാനിപ്പിച്ചിരിക്കുന്നത്. It's not football, it's Laliga എന്ന് പറഞ്ഞുകൊണ്ട് റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ ഇതിനെതിരെ ഇപ്പോൾ ശക്തമായി രംഗത്തുണ്ട്. Ancelotti ഇന്നലെയും പറഞ്ഞു, Laliga യിലെ റഫറിങ് ഇപ്പോൾ ശരിയല്ല, കഴിഞ്ഞ 2-3 കളികളായിട്ട് അത് കൃത്യമായിട്ട് കാണുന്നുണ്ട് എന്ന്. റയൽ ഓൾറെഡി Laliga റഫറിങ് പ്രശ്നങ്ങൾക്കെതിരെ ലെറ്റർ അയച്ചു. അത് വലിയ വിവാദമാക്കി കുറേ ആളുകൾ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പോൾ റയലിൻ്റെ പരാതി വെറുതെ അല്ല, കഴമ്പുള്ളതാണ് എന്ന് വീണ്ടും തെളിയുകയാണ്. പിന്നെ ഇതേ റഫറിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാർക്കൊരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്, ഈ റഫറി മൊണ്ടേറോ 2019 വാർ റൂമിൽ ഇരുന്നു കൊണ്ട് ഐബർ റയൽ മാഡ്രിഡിനെതിരെ ഗോൾ അടിച്ചത് ആഘോഷിക്കുന്നു. ആ ആഘോഷിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സംഗതി എന്താണ് എന്നുള്ളത് കൂടുതൽ വ്യക്തമാവുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.